വേറെ പ്രസംഗം അങ്ങനെ എന്തെയുണ്ടോ?
അങ്ങനത്തെ ഞാൻ പാട്ടിന് പാട്ടിന് മാത്രം.
ഏ? എന്താ പേര്?
ബാസിത്.
ബാസിത്ത്. മോൻ്റെ പേരെന്താ?
സജാദ്.
എടാ എന്താ പേര്? എന്താ പേര്? എടാ എന്താ പേര്? പേര് പറയ്. ഏ? പേരെന്താ മോൻ്റെ?
അസാം.
ഏ?
അസാം.
എന്തിനൊക്കെ ഉണ്ട് മദ്രസയിൽ പരിപാടിക്ക്?
ദഫിനെ പാട്ട്.
ദഫ് പാട്ട്.
പാട്ട്.
ഇതാരാ? ഏ? അപ്പോൾ എപ്പോഴാ തുടങ്ങല് ഇവിടെ?
അവിടെ മൂന്നാളാ വരുന്നേ.
12:30.
ഏ?
മദർസ.
അവിടെ മൂന്നാളാ വരുന്നേ.
ആ ഓലൊക്കെ എന്തിനാ ഉള്ളത്?
ഒരു സ്കൗട്ടിന്.
ഓരോ സ്കൗട്ടിന്. അപ്പൊ ഞങ്ങൾ അഞ്ചാൾക്കാരായി.
ആ.
3 2 5.
ഏ?
അഞ്ചാൾക്കാര്, മൂന്ന് രണ്ട്
ആ.
6 അവിടെ ആശി വന്നു.
ആറാൾക്കാരുണ്ട്.
കുട്ടികളൊക്കെ പ്രാക്ടീസിന് വേണ്ടി എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. ഇത് മോനെ നോക്കണം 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 നോക്കണം, ക്രോസ് ചെയ്യുമ്പോൾ നോക്കണം കേട്ടോ, നിനക്ക് വണ്ടി നോക്കണം.
ഞാൻ
ഇവരൊക്കെ വളരെ ആവേശത്തിലാണ്.
ആ പേര് മാറ്റി.
ഇത് അൻവാറുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസ, കൊളപ്പുറം സൗത്ത്.
ഇപ്പൊ ഇതാണ് പേര്.
ഏത് ഇതോ? ഇപ്പൊ പേര് മാറ്റിയോ?
അല്ല,
ഏ?
അത് നബിദിനായിട്ട് ഒട്ടിച്ചാണ്.
എങ്ങനെ? ആ,
നമ്മളെ പേര് അൻവാറുൽ ഹുദ മദ്രസ അൻസാർ.
എപ്പോഴാ തുടങ്ങല്?
അവിടെ ഉണ്ടല്ലോ.
എന്തിനാ പരിപാടിക്കുള്ള മോനെ?
സ്കൗട്ട്.
സ്കൗട്ട്. മോനോ
സ്കൗട്ട്. പിന്നെ അവിടെ നബിദിനത്തിന്റെ ഒരു ഫ്ലക്സ് ഉണ്ട്.
എവിടെ?
ഇവിടെ.
അസ്സലാമു അലൈക്കും. ഉസ്താദിനെ കാത്തിക്കാണ്.
ഏ, നിങ്ങളെവിടെ
ഞാനിവിടെ പാക്കട പുറയില.
ആ, എന്ത് സംഭവം എന്താ?
കുട്ടികളെ പരിപാടി ഒരു യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ അതിലിടാച്ചിട്ടേ
ആ ശരി.
കുട്ടികളെ ദഫും ദഫും പരിപാടിയൊക്കെ.
ആ. ഉസ്താദ്.
ഉസ്താദ് എപ്പോഴാണ് വരിക? ഏ?
12:30.
12:30. 12:30-ക്ക് നിങ്ങളോട് വരാൻ പറഞ്ഞതാ? ഏ? എല്ലാവരും പേര് പറഞ്ഞാണ്. എന്താ പേര്?
മുഹമ്മദ് ഇഷാം, അബ്ദുൽ ബാസിദ്, സിയാദ്, റയ്യാനെ,
പേരെന്താ? പേരെന്താ?
ഹാഷിർ.
ഏ?
ഹാഷിർ റഹ്മാൻ.
മുഹമ്മദ് സാബിത്ത്.
മുഹമ്മദ് സാബിത്ത്.
പിന്നെ അത് തോഹാറബി.
ആര്?
തോഹാറബി.
ഓൻ്റെ പേരെന്താ?
തോഹാറബി.
ത്വാഹാ റബി അല്ലേ?
അത് ദഫിന്. ഈ ആൾക്കാരൊക്കെ സ്കൗട്ടിനുള്ള.
ഇവരൊക്കെ സ്കൗട്ടിനല്ലേ?
ഇന്നുണ്ട്.
എന്തൊക്കെ പരിപാടിയുണ്ട്? സ്കൗട്ടുണ്ട്, ദഫുണ്ട്, ഫ്ലവർ ഷോ അല്ലേ?
ആ.
അതിനാരൊക്കെ ഉള്ളത്? അതിനൊക്കെ ആരൊക്കെ ഉള്ളത്?
അതിന് ഒന്ന് രണ്ടു.
രണ്ട്.
ഏ?
ഒന്ന് രണ്ട്.
രണ്ട്.
അല്ല, ഇവിടെ ഇവിടെ എത്രാം ക്ലാസ് വരെ ഉണ്ട്?
ഒന്ന് രണ്ട് മൂന്ന്.
ഒന്ന് മുതൽ
മൂന്നല്ല.
മൂന്നുണ്ട് മൂന്നുണ്ട്.
ഒന്ന് മുതൽ എത്രാം ക്ലാസ് വരെ ഉണ്ടടാ?
ഷാഹിനുണ്ട്, ഷാഫിനുണ്ട്.
നാലും അഞ്ചും.
ഒന്ന് വരെ. ഏ, ഒന്ന് മുതൽ എത്ര വരെ ഉണ്ട്?
ഒന്ന് തൊട്ട് പ്ലസ് വൺ വരെ ഉണ്ട്.
പ്ലസ് വൺ വരെ ഉണ്ടോ? ആ, സാറാണല്ലോ.
പ്ലസ് വൺ ഉണ്ട്.
അപ്പോൾ ആരാ അതിലൊരു പാട്ട് പാടാ? ഏ?
ഇപ്പൊ നല്ല പാട്ടാണ്.
ഒരു പാട്ട്.
സലാം.
വലൈക്കും സലാം. എൻ്റെ കുട്ടി എന്താ പേര്?
ഇന്ത്യയിലാ.
ആ.
ബാസിത്ത്.
ആ, ബാസ്യത്തൊരു പാട്ട് പാടും കേട്ടോ. അപ്പോൾ ആ.
മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത അന്താരത്തെ മലരേ തോഹ, അന്താരത്തെ നച്ച നിലാവേ, അന്താരപ്പൂണ്ടച്ച സിറാജേ, പതുപോതി പാടും തിരുസലാ, പതിമോഹിത്തെങ്ങും തിരുസലാം.
കഴിഞ്ഞാ?